സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. V M super value, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലത്ത് എട്ട് ടിപ്പർ ലോറികളും ഒരു ജെ സി ബിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദേശമംഗലം പല്ലൂർ വറവട്ടൂരിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കല്ലുവെട്ടുമടയിൽ നിന്നുമാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. വറവട്ടൂർ ആയോട്ടുവീട്ടിൽ സിദ്ദീഖ് എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ക്വാറിയിൽ നിന്നുമാണ് ഇന്നുച്ചയോടെ പോലീസ് വാഹനങ്ങൾ പിടികൂടിയത്. ചെറുതുരുത്തി S I C M Badaruddin, C P ഒമാരായ നസീർ, രഞ്ജിത്ത്, ഡിജോ തുടങ്ങിയ പോലീസ് സംഘമാണ് മിന്നൽ പരിശോധന നടത്തി വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ജിയോളജി വകുപ്പിന് കൈമാറുമെന്ന് പോലീസ് അറിയിച്ചു.